ഹൃദയരാഗതന്തി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി.
എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. ഇന്ന് ജൂലൈ അഞ്ച് ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനം. ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് വിദ്യാലങ്ക കലാസാഹിത്യ വേദിയുടെ എഴുത്തുകൂട്ട ക്ലബിന്റെ ഭാഷാ ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രത്യേക
സുഖമല്ലേ? ബഷീർ ദിനം, ജനിച്ച ദിവസവും മരിച്ച ദിവസവും? മരിച്ച ദിവസം. ബഷീറിനെ കണ്ടിട്ടുണ്ടോ? കാണാൻ വഴിയില്ലേ അല്ലേ? അല്ല, അപ്പൊ ബഷീറെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടോ? അതുമില്ല.
അഞ്ച് ബഷീർ ചരമദിനം. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ഇന്ന് മുപ്പത് വർഷം പിന്നിടുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. മലയാള സാഹിത്യത്തിലെ പകരം വെക്കാനില്ലാത്ത എഴുത്തിന്റെ വാക്കുകളുടെ മാന്ത്രികനായിരുന്നു ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീർ. ജീവിതത്തോട് ചേർത്ത് നിർത്തുന്നവയായിരുന്നു അദ്ദേഹത്തിന്റെ രചനകൾ. താൻ കണ്ടുമുട്ടിയിട്ടുള്ള കഥാപാത്രങ്ങളെ അദ്ദേഹം രചനകളിലും ആവിഷ്കരിച്ചു. സാധാരണക്കാരിൽ സാധാരണക്കാരായ നാട്ടുമനുഷ്യന്റെ പച്ചഭാഷയിലുള്ള ഹാസ്യാത്മകമായ രചനകൾ വായനക്കാരെ ഒരുപോലെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. തന്റേത് മാത്രമായ വാക്കുകളുടെ ശൈലികളും ആയിരുന്നു ബഷീറിന്റെ സവിശേഷത. അതുകൊണ്ടാണ് തന്നെ അദ്ദേഹത്തിന്റെ രച രചനാരീതി ബഷീറൻ ശൈലി എന്ന് തന്നെ അറിയപ്പെട്ടു. ബഷീർ വിട പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ രചനകളെല്ലാം പുറത്തിറങ്ങിയ അതേ പുതുമയോടെ വായിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പ് ഗ്രാമത്തിൽ ജനിച്ചു. പിതാവ് കായ് അബ്ദുൽ റഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. പ്രാഥമിക വിദ്യാഭ്യാസം തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലുമായിരുന്നു. സ്കൂൾ പഠനകാലത്ത് കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയതാണ് ബഷീറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഗാന്ധിജിയെ തൊട്ടു എന്ന് അദ്ദേഹം പിന്നീട് അഭിമാനത്തോടെ പരാമർശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജയിലിലായി. പിന്നീട് ഭഗത് സിംഗ് മാതൃകയായി തീവ്രവാദ സംഘടന ഉണ്ടാക്കി. തീവ്രവാദ സംഘടനയുടെ മുഖപത്രമായ ഉജ്ജീവനത്തിൽ എഴുതിയ തീപ്പൊരി ലേഖനങ്ങളാണ് ആദ്യകാല കൃതികൾ. പ്രഭ എന്ന തൂലികാനാമമാണ് അന്ന് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. വാരിക പിന്നീട് കണ്ടുകെട്ടി. അതിനുശേഷം ഇന്ത്യയൊട്ടാകെ പത്ത് വർഷം സഞ്ചരിച്ചു. കൂടാതെ ആഫ്രിക്ക, അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിലും ചുറ്റി നടന്നു. ഹിമാലയ സാനുക്കളിലും ഗംഗാതീരത്തും ഹിന്ദു സന്യാസിയായും സൂഫിയായും കഴിച്ചുകൂട്ടി. പല ജോലികളും ചെയ്തു. പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരി ജോലി ജോലി അന്വേഷിച്ചെത്തിയ ബഷീറിനോട് ജോലി തരാൻ നിവർത്തിയില്ലെന്നും കഥ എഴുതി തന്നാൽ പ്രതിഫലം തരാമെന്നും പറഞ്ഞ് മറുപടി കേട്ട ബഷീർ ഗത്യന്തരമില്ലാതെ ഒരു കഥ എഴുതി കഥ എഴുതുകയായിരുന്നു. ആ കഥയാണ് തങ്കം അദ്ദേഹം ആദ്യം പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് ആണ് ബഷീർ അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂലൈ അഞ്ച് ബഷീർ ദിനമായി ആചരിക്കും.
പുസ്തക പരിചയം പൗർണമി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ബഷീർ എഴുതിയ "ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു" എന്ന നോവലാണ്. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ഒരു മലയാള നോവലാണ് "ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു". ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് ഈ നോവൽ പ്രസിദ്ധീകരിച്ചത്. മുസ്ലിം സമൂഹത്തിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ഒരു കടന്നാക്രമണമായി ഈ നോവൽ മാറുകയുണ്ടായി. ഈ വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്ന ബഷീറിൻ്റെ വിഖ്യാതമായ പദപ്രയോഗം ഈ നോവലിലാണുള്ളത്. തങ്ങളുടെ കുറവുകൾ മറയ്ക്കാൻ വേണ്ടി ആളുകൾ തങ്ങളുടെ പോയകാല പ്രതാപത്തെക്കുറിച്ച് ഊറ്റം കൊള്ളുന്നതിനെ കളിയാക്കാനായാണ് ബഷീർ "ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു" എന്ന പേരിലൂടെ ശ്രമിക്കുന്നത്. ആന ഉണ്ടായിരുന്നു. തറവാട്ടിലെ കാരണവത്തിയായിട്ട് തത്തി തത്തി നടക്കുന്ന ഉമ്മയെ ഈ നോവലിലെ പ്രധാന കഥാപാത്രമായി മകൾ കുഞ്ഞിത്താച്ചുമ്മ അത് കുഴിയാന ആയിരുന്നു എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നത് ഈ നോവലിൽ നമുക്ക് കാണാം. കുഞ്ഞുപാത്തുമ്മ ഒരു സാധാരണ ഗ്രാമീണ മുസ്ലിം പെൺകുട്ടിയാണ്. നിഷ്കളങ്കയും നിരക്ഷരയുമായ അവൾ നിസാർ അഹമ്മദ് എന്നു പേരായ വിദ്യാസമ്പന്നനും പുരോഗമന ചിന്താഗതിക്കാരനും പട്ടണത്തിൽ വളർന്നവനുമായ ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാകുന്ന കഥ പറയുന്ന ഈ നോവൽ നിരക്ഷരത അന്ധവിശ്വാസങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാണെന്നു പഠിപ്പിക്കുകയും വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വായനക്കാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. നന്ദി. ഞാൻ പരിചയപ്പെടുത്തിയ ഞാൻ പരിചയപ്പെടുത്തിയ പുസ്തകമാണ്.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജൂലൈ അഞ്ച് ബഷീർ അനുസ്മരണ ദിനം. മലയാളത്തിനെ ലോകത്തിന്റെ നെറുകയിലേക്ക് കൈപിടിച്ചുയർത്തിയ ഇതിഹാസ തുല്യനായ എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അദ്ദേഹം അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലാണ് മഹാനായ എഴുത്തുകാരന്റെ ജനനം. ബാല്യത്തിൽ തന്നെ ഗാന്ധിയൻ ചിന്തകളിലും ആദർശങ്ങളിലും ആകൃഷ്ടനായി തീർന്നിരുന്ന അദ്ദേഹം സ്വാതന്ത്ര്യ സമര രംഗത്ത് പ്രവർത്തിക്കുകയും ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിക്കേണ്ടി വരികയും ചെയ്തു. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ സഞ്ചരിച്ച്, ഒരുപക്ഷെ അലഞ്ഞു നടന്ന് നേരിട്ട് പഠിച്ച ജീവിതാനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ രചനകൾക്ക് പ്രചോദനമായിട്ടുണ്ട്.
സാമാന്യ മലയാള ഭാഷ അറിയാവുന്ന ആർക്കും ബഷീർ സാഹിത്യം വഴങ്ങുമായിരുന്നു. വളരെ കുറച്ച് മാത്രം എഴുതിയിട്ടും ബഷീറിയനിസം അല്ലെങ്കിൽ ബഷീർ സാഹിത്യം എന്നത് മലയാളത്തിൽ ഒരു സാഹിത്യ ശാഖയായി മാറിയത് അദ്ദേഹത്തിന്റെ നേരിട്ട് പഠിച്ച ജീവിതാനുഭവങ്ങളുടെ കരുത്തുകൊണ്ടായിരുന്നു. ഹാസ്യം കൊണ്ട് അദ്ദേഹം നമ്മളെ ചിരിപ്പിക്കുകയും കൂടെ കരയിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പത്മശ്രീ പുരസ്കാരം നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചു. അതേ വർഷം തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും അദ്ദേഹത്തെ തേടിയെത്തി. ഏതു കാലത്തും ബഷീറിന്റെ കഥയുടെ തട്ട് താണു തന്നിരിക്കും. വ്യാകരണങ്ങളെയും ഭാഷാ നിയമങ്ങളെയും ചുരുട്ടിയെറിഞ്ഞ് ബഷീർ മലയാളത്തിൽ ഒരു പുതിയ ആഖ്യാന രീതിക്ക് തുടക്കം കുറിച്ചു. കാലം ഇത്രയും കടന്നു പോയിട്ടും വായനക്കാരന് മടുപ്പ് കൂടാതെ വായിക്കാൻ വീണ്ടും വായിക്കാൻ കഴിയുന്ന സൃഷ്ടികൾ ബഷീറിന്റെ തന്നെയായിരിക്കും, ഉറപ്പ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളിവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഷീർ കഥാപാത്രങ്ങളുടെ പുനരാവിഷ്കരണം. ഇതിന് പകരം വെക്കാനില്ലാത്ത എഴുത്തിന്റെ മാന്ത്രികനായിരുന്നു ബേപ്പൂർ സുൽത്താൻ എന്ന നമ്മുടെ സ്വന്തം കഥാകാരനെ ഒന്ന് കണ്ടാലോ? അദ്ദേഹം ഗ- ഗഹനമായ പത്രപാരായണത്തിലാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരിയായ പാത്തുമ്മയല്ലേ ആ വരുന്നത്? കൂടെ ആ ആടുമുണ്ട്. പാട്ടുപാടിയാണല്ലോ അവളുടെ വരവ്.
അണ്ണാ, എന്റെ ആടിന് പള്ള വയ്ക്കുന്നുണ്ടല്ലോ. സുഹൈല, എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തിരുന്നാ?
എനിക്കിവിടെ നൂറുകൂട്ടം പണിയുണ്ട്. അപ്പോഴാ എന്റെ ആടിന് കഞ്ഞിവെള്ളം.
എനിക്കറിയാം എന്റെ സ്വഭാവം. എന്റെ ആടൊന്ന് പെറ്റോട്ടെ, നിനക്ക് കാണിച്ചു തരാം.
പാത്തുമ്മയുടെ പിന്നാലെ നമ്മുടെ മൊഞ്ചുള്ള സുഗറയും മജീദും വരുന്നുണ്ടല്ലോ. കണ്ടിട്ട് രണ്ടാളും സ്കൂളിലേക്കുള്ള പോക്കാണെന്ന് തോന്നുന്നു.
ഞാനിവിടെ ഇരുന്നാലേ പറ്റത്തുള്ളൂ.
അല്ല, അതാരാപ്പാ? ആരൊക്കെയാ പോകുന്നത്? നമ്മുടെ ആനവാരി രാമൻ നായരും പൊൻകുരിശ് തോമയും കൂടെ ആ എട്ടുകാലി മമ്മൂഞ്ഞുമുണ്ട്.
പൂവിനും മുടി എങ്ങോട്ടാണോ ആവോ, വല്ല പൊല്ലാപ്പും ഒപ്പിക്കാനുമാവും ആ പോക്ക്. അല്ല, ആരുടെ പ്രേമവചനമായ സാറാമ്മയല്ലേ അത്? കൂടെ ആ നാരായണിയും സൈനബയും ഉണ്ട്. ജയിൽവാസക്കാലത്ത് പ്രണയിനിയെ കഥാകാരന് നേരിൽ കാണാൻ സാധിച്ചില്ല. ഇപ്പോഴെങ്കിലും നേരിൽ കാണാൻ സാധിക്കുമോ ആവോ. ഇനി ഞാനാരാണെന്നറിയാമോ? ഞാൻ നിങ്ങളുടെ സ്വന്തം കുഞ്ഞിപ്പാത്തുമ്മ, ആനമ്മക്കാരിയുടെ പൊന്നാരമോളുടെ പൊന്നാരമോള്. എൻ്റെ ഉപ്പൂപ്പക്കേ ഒരാന ഉണ്ടായിരുന്നു. ഒരാന, വലിയൊരു കൊമ്പനാന.
പതിപ്പ് പ്രകാശനം. ബഷീറിനെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാരും നിരന്ന് നിന്നായിരുന്ന കൊള്ളായിരുന്നല്ലേ? ബഷീറിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടിരുത്ത്. ബഷീർ.
ബഷീർ ദിന ഗാനം വൈഷ്ണവ് നിവേദിത.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചീന്തിയ കഥകളോതിയ സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാളം തറവാട്ടേലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ഒന്നുമൊന്നും ഇമ്മിണി ബല്യൊന്ന് എന്നൊരു കാര്യം, എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ. ഒന്നുമൊന്നും ഇമ്മിണി വല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ. സ്വാതന്ത്ര്യ സമരഭൂമിൽ കരളുറപ്പോടന്ന് പൊരുതി ജയിലറ പോകി ദേശ സ്നേഹിയായൊരു സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽവിലേറിയ സുൽത്താൻ. ബാല്യകാല ബാല്യകാല സഖിയും ശബ്ദങ്ങൾ മതിലുപോലുള്ള കഥകളും പാത്തുമ്മായുടെ ആടിൻമേടുകളൊക്കെ ഞങ്ങൾക്കേകിയോൻ. മജീദ് സുഗറ ആനവാരി പൊൻകുരിശു തോമയും പട്ടുകാലി മമ്മു ഞങ്ങനെ എത്ര പേരുടെ കഥകള്. ആക്യ ആഖ്യാതങ്ങളില്ലാതൊത്ത നാടൻ ഭാഷയിൽ ഏറെ നമ്മളെ ചിന്തിപ്പിച്ചും ചിരിപ്പിച്ചും കരയിച്ചും കഥകളാൽ ഈ ദുനിയാവു സുഗർത്തമാക്കിയ സുൽത്താൻ. ജീവിതം നറുകഥകളായി മൊഴിഞ്ഞ ബേപ്പൂർ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ. കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽവിലേറിയ സുൽത്താൻ. പാറ്റയും പഴുതാറെ അങ്ങനെ ജീവജാലങ്ങളാകെയും ഭൂമി തന്നവകാശി എന്നൊരു പാഠമോദിയ സുൽത്താൻ. എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞു പോയൊരു സുൽത്താൻ.